Hi hello welcome back to my YouTube channel. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ യാത്ര കോഴിക്കോട് പറമ്പിൽ ബസാറുള്ള ലോട്ടസ് ടെമ്പിളിലേക്കാണ്. അതായത് ശാന്തിഗിരി ആശ്രമം എന്നൊക്കെ പറയും, എല്ലാവർക്കും അറിയാം. അപ്പം അവിടുത്തെ വിശേഷങ്ങൾ ഇവിടെ പതിയെ കാണാം. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ കുറച്ചൊരു അഞ്ച് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ആ ലോട്ടസ് ടെമ്പിളിലേക്ക് എത്തും. അപ്പോൾ ഇതാണ് അവിടേക്ക് പോകുന്ന വഴി. അപ്പം ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് ഈ ഒരു ലെഫ്റ്റിലേക്ക് ഒരു കട്ട് റോഡിലേക്ക് കയറണം. അവിടുന്ന് കുറച്ചൊന്ന് ഉള്ളിലേക്ക് പോകാനുണ്ട്. അപ്പം ഞങ്ങൾ ഏകദേശം പോകുന്നത് വൈകുന്നേരം ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ആ ഒരു എൻട്രൻസ് വരുന്നത്. ഇവിടുന്ന് കുറച്ച് മുകളിലേക്ക് കയറണം. മുകളിലേക്ക് കയറുന്തോറും നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കും, നല്ലൊരു കൂൾ ഒരു പീസ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആയിരിക്കും, നല്ല തണുപ്പും ഉണ്ടാകും. വൈകുന്നേരം പോകുമ്പോൾ വൈകുന്നേരം ഈ ഒരു ആറ് മണി കഴിഞ്ഞ് ഒരു സൺസെറ്റിൻ്റെ ആ സമയത്തൊക്കെ പോകുന്നവർക്ക് ഏറ്റവും നല്ലത്. ഇതാണ് അവിടെ അവിടെ അവിടേക്ക് പോകുന്ന വഴി. നല്ല അടിപൊളിയല്ലേ? അത് മുകളിലേക്ക് കയറുന്തോറും അടിപൊളി നല്ല വ്യൂ ആയിരിക്കും അവിടെ. അപ്പം ഞങ്ങൾ എത്തുന്ന സമയത്ത് ഏകദേശം കുറേ ആൾക്കാരുണ്ടായിരുന്നു, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ഇവിടെ. അപ്പം ഞങ്ങളിവിടെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തു. അപ്പോൾ അവിടെ അകത്തേക്ക് കടക്കുമ്പോൾ നമ്മൾ കാലൊക്കെ കഴുകണം. അങ്ങനെ കാലെല്ലാം കഴുകി ഞങ്ങൾ അകത്തേക്ക് കടന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. അടിപൊളിയല്ലേ? നല്ലൊരു അടിപൊളി അറ്റ്മോസ്ഫിയറും നല്ലൊരു പീസായിട്ടുള്ളൊരു പ്ലേസ് കൂടിയാണ് കേട്ടോ ഇത്. വൈകുന്നേരങ്ങളെല്ലാം ഈ സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഇവിടെ വരാം. ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ ആർക്കുമില്ല, എല്ലാവർക്കും ഇവിടെ വരാം. അപ്പോൾ പിന്നെയെന്ന് പറയുമ്പോൾ ഈ സമയത്ത് വരുമ്പോൾ ഈ ലൈറ്റ് എല്ലാം അവർ തെളിയിക്കും. അപ്പോൾ അതുകൂടി കാണാൻ പറ്റും. പിന്നെ സൺസെറ്റ് ഇന്ന് ഞങ്ങൾ വരുമ്പോൾ കുറച്ച് ലേറ്റായി, അപ്പോൾ സൺസെറ്റ് എല്ലാം കഴിഞ്ഞു പോയി. അല്ലെങ്കിൽ ഇവിടുന്ന് നല്ലപോലെ സൺസെറ്റും കാണാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒരു ടേബിൾ ഉണ്ടാകും. അതിൽ നമ്മുടെ കൂടെ വന്ന ഒരാളുടെ പേരും നമ്പറും നമ്മളവിടെ കൊടുക്കണം. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ഉള്ളിലിങ്ങനെ ചുറ്റുകയാണ്. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗമെല്ലാം. അങ്ങനെ ഉൾഭാഗത്തെല്ലാം ഞങ്ങളൊന്ന് ചുറ്റി. അപ്പോൾ ഇതാണ് അതിൻ്റെ പുറമേയുള്ള വ്യൂ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോട് സിറ്റി, മെയിൻ സിറ്റിയിലുള്ള ബീച്ച്, ഹൈലൈറ്റ് മാൾ എല്ലാം ഇവിടെ നിന്ന് കാണാം. അത്രയ്ക്ക് വ്യൂ ആണ് ഇവിടെ. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്, ഭയങ്കര സൈലൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പുറം ഉള്ളിൽ
അപ്പോൾ കോഴിക്കോട് സിറ്റിയിൽ ഇത്രയും നല്ലൊരു പ്ലേസ് ഉണ്ടെന്ന് ആരും ഇതുവരെ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇനിയും ഇവിടെ വരാത്തവർ തീർച്ചയായിട്ടും ഇവിടെ മസ്റ്റായിട്ടും ഇവിടെ വിസിറ്റ് ചെയ്യണം. ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്. അപ്പം നല്ല കാറ്റായിരിക്കും കേട്ടോ ആ സമയത്തൊക്കെ, ഭയങ്കര തണുപ്പും നല്ല കാറ്റുമായിരിക്കും. എന്തായാലും അടിപൊളി പ്ലേസാണ് ഇവിടെ.
അപ്പോൾ ഇതിന് പുറമേയുള്ള വ്യൂ ആണിതൊക്കെ. ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. കുറേ വിസിറ്റേഴ്സ് ഉണ്ട്. ഇതിപ്പോൾ വീക്കെൻഡ് ഒന്നുമല്ല, എന്നാൽ കൂടി ഇവിടെ ഡെയിലി ആൾക്കാർ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.